ഹായ്, ഏഞ്ചൽ വാർഡ്രോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പം അങ്ങോട്ട് സ്റ്റാർട്ട് ആക്കിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് വീഡിയോ നമുക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൂടി തുടങ്ങാം. ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ sarees മാത്രമായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം നേരത്തെ ഏഞ്ചൽ വാർഡ്രോബിന് ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു രീതിയിൽ, പിന്നെ ആദ്യമേ ഞാൻ പറഞ്ഞോട്ടെ, ഇത് നമ്മുടെ ഒലീവിയയുടെ പേജോ ചാനലോ ഒന്നുമല്ല, പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നമ്മുടെ ഒലീവിയയിൽ തരുന്ന ആ ഒരു നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ നമുക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ കൂടുതലും പ്രീ ബുക്കിംഗ് ആയിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊരു ടെന്ന് ചിലപ്പോൾ ഒരു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ്, കാരണം ഇത് സൂററ്റിൽ നിന്നൊക്കെ പ്രോഡക്ട്സ് വരണം, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മളിത് യൂട്യൂബ് ചാനലിലൂടെ സ്റ്റാർട്ടാക്കിയത് കൊണ്ട് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം, അതായത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ റെഡി സ്റ്റോക്ക് ആയിരിക്കും. നിങ്ങൾക്ക് ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതേപോലെ തന്നെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള sarees ആയിരിക്കും. അല്ലാതെ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സാരികൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സാരിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനോടൊപ്പം തന്നിരിക്കുന്ന നമ്പറിലായിരിക്കും ഈ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളർ കോമ്പിനേഷനിലുള്ള ഒരു സാരിയാണ്. ഇത് ഒറ്റ കളറിൽ മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. അതായത് ഒരു റെഡും അതേപോലെ തന്നെ ഒരു പീക്കോ ഗ്രീനും കൂടി വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ കോപ്പർ കളറിലെ ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. പിന്നെ ഇതിൽ സ്ട്രൈപ്സ് പാറ്റേണിൽ ചെറിയ രീതിയിൽ കോപ്പർ കളറിലെ വീവിങ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് പല്ലുവില് ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്കിത് വൺ പ്ലേറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. ചെറിയൊരു രീതിയിൽ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ബോർഡർ രണ്ട് സൈഡിലും ഒരേപോലെയാണ് ബോർഡർ വരുന്നത്. ബ്ലൗസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്രൊക്കേഡ് ടൈപ്പിൽ വരുന്ന ഇതേപോലത്തെ ബ്ലൗസ് ആണ് വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നത്. സാരി ഒരു ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആയിരിക്കും സാരി വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ടോൺ ആണ്. അതേപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുത്തും അതേ പ്ലീ വൺ പ്ലീറ്റ് ആയിട്ടും ഈ ഒരു സാരി വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരൊറ്റ കളറ് മാത്രമേ ഉള്ളൂ. വളരെ ഭംഗിയുള്ള കളറാണ്. നമുക്ക് ബ്ലൗസ് ത്രീ ഫോർത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വരുന്ന കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക. കാരണം ഫസ്റ്റ് ടൈം ചെറിയ രീതിയിൽ തുടങ്ങി ഇപ്പം നല്ല രീതിയിലുള്ള കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.